ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മൾ പോയ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മൾ അടുത്തതിൽ നമ്മളൊരു PM Vishwakarma Yojana എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന് പരിചയപ്പെടാമെന്നുള്ളത്. ഇതിൽ നമ്മൾ ആ കാര്യങ്ങളാണ് നോക്കുന്നത്. PM Vishwakarma യോജനയുടെ സൈറ്റിൽ നമ്മൾ കയറുമ്പോൾ ഇതേപോലെ ഒരു ഇന്റർഫേസാണ് നമുക്ക് കാണാം. അതിൽ CSC login എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിലിതിലും CSC register എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ ഇന്റർഫേസ് വരും. ഇവിടെ CSC IDയും അതിൻ്റെ പാസ്വേഡും ഈ ക്യാപ്ചയും എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോഗിൻ ആവുന്നതാണ്. ഇവിടെ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടാവും. നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും ഗവൺമെൻറ് ജോബിലുണ്ടോ, അതേപോലെ നിങ്ങൾ ഇതേപോലത്തെ ആനുകൂല്യങ്ങൾ ഇതിനു മുമ്പ് കൈപ്പറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ്. ഇതിൽ രണ്ടിലും നോ കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക. മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഇന്റർഫേസിൽ നമുക്ക് മൊബൈൽ നമ്പറും നിങ്ങളുടെ 12 ഡിജിറ്റ് ഓഫ് ആധാർ കാർഡും എൻ്റർ ചെയ്യാം. ഈ ക്യാപ്ച എൻ്റർ ചെയ്തിട്ട് ഈ കോളത്തിൽ ടിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് അടുത്ത കോളത്തിലേക്ക് പോകാം. ഇവിടെ നിങ്ങൾ ആധാർ കാർഡ് ലിങ്ക് ചെയ്തിരിക്കുന്ന, ആധാർ കാർഡിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ പ്രീവിയസിലും ആധാർ കാർഡിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ തന്നെ എൻ്റർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന ക്യാപ്ച എൻ്റർ ചെയ്തിട്ട് ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ OTP വരും. OTP വന്നു കഴിഞ്ഞാൽ OTP അടിച്ചു കഴിഞ്ഞാൽ ഒരു ആധാർ വെരിഫിക്കേഷൻ കൂടി ഉണ്ടാവും. ആധാർ കാർഡ് നമ്പർ അടിച്ചു കൊടുക്കുക. ടിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് വരാം. ഇതാണ് ശരിക്കും നമ്മുടെ PM Vishwakarma യോജനയുടെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ പേര്, ഈ പറയുന്ന പേര് കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ വിസിബിൾ ആവുന്നതാണ്. ഇതിൽ ഫാദറിൻ്റെ നെയിം വിസിബിൾ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യാം. നമുക്ക് ഫാദറിൻ്റെ നെയിം വിസിബിൾ അല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു രീതിക്ക് അത് ചെയ്യാൻ സാധിക്കും. പക്ഷെ അതെല്ലാവർക്കും ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് എന്താണെന്ന് വെച്ചാൽ നോക്കി ചെയ്തു തരാൻ സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന റെഡ് സ്റ്റാറുള്ള കോളങ്ങളെല്ലാം ഫില്ല് ചെയ്യാം. മെറിറ്റൽ സ്റ്റാറ്റസ് ഫില്ല് ചെയ്യാം. അതേപോലെ തന്നെ കാറ്റഗറി നോക്കിയിട്ട് കാറ്റഗറി ഫില്ല് ചെയ്യുക. SC ആണോ ST ആണോ എന്നുള്ള കാര്യങ്ങൾ ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിലുള്ള റെഡ് ഡോട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാലൻസ് ഡീറ്റെയിൽസ് വരുന്നതായിരിക്കും. നമ്മളത് നോക്കി അങ്ങനെ ഫില്ല് ചെയ്താൽ മതി. അതേപോലെ തന്നെ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ ചോദിക്കുന്നുണ്ടാവും. അവിടെ mobile number, Aadhaar card number, PAN card number കൊടുക്കുക. ഈ ഫാമിലി ഡീറ്റെയിൽസ് എന്നുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ വരുന്നതാണ്. നമ്മളതൊന്ന് ചെക്ക് ചെയ്താൽ മതി. ഒക്കെ ഓക്കെ ആണോ, എല്ലാ പേരും കാര്യങ്ങളും അതിലുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്ന് നോക്കിയാൽ മതി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആധാർ അഡ്രസ്സിൻ്റെ കാര്യങ്ങളാണ് ഇവിടെ വന്നിട്ടുണ്ടാവുക. ഈ ആധാർ അഡ്രസ്സ് നമ്മൾ താഴെയുള്ള കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ആധാർ അഡ്രസ്സ് വേറെ നമ്മൾ സെയിം ആസ് ആധാർ അഡ്രസ്സ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ അഡ്രസ്സ് തന്നെ ആഡായി വരും. അതർ കൊടുത്താൽ പുതിയ വേറെ പേജ് വരുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞാൽ ഈ പ്രൊഫഷണൽ ട്രേഡ് ഡീറ്റെയിൽസ്, നമ്മുടെ കമ്പനി ട്രേഡ് ഡീറ്റെയിൽസിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ 18 കാറ്റഗറിയും വരും. ആ 18 കാറ്റഗറിയിൽ നിങ്ങൾ ഏതാണ്, ടൈലറിംഗ് ആണോ, ആശാരി വർക്കാണോ, കല്ലുപണിയാണോ, ഏതിലാണോ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത് അത് അതിൽ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ here by എന്നുള്ളത് ടിക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അത് കഴിഞ്ഞിട്ട് എല്ലായിടത്തും നമ്മൾ സെയിം ആസ് നമ്മുടെ അഡ്രസ്സ് തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് അഡ്രസ്സായിട്ട് വേറെ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതർ അഡ്രസ്സ് കൊടുത്ത് നിങ്ങൾക്ക് അത് ആഡ് ചെയ്യാവുന്നതാണ്.
പിന്നെ ലാസ്റ്റ് ഡിസ്ട്രിക്റ്റും കാര്യങ്ങളെല്ലാം മാർക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പേജിലേക്ക് കടന്നു പോകും. ഈ അടുത്ത പേജിൽ നമ്മൾ എൻട്രി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ബാങ്ക് ഡീറ്റെയിൽസ് ആണ്. ബാങ്ക് ഡീറ്റെയിൽസ് നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കൊടുക്കുന്ന ബാങ്ക് ഡീറ്റെയിൽസിലേക്കാണ്, ബാങ്ക് അഡ്രസ്സിലേക്കാണ്, അല്ലെങ്കിൽ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പറിലേക്കാണ് നമുക്ക് കിട്ടുന്ന ആനുകൂല്യമാണെങ്കിലും അതേപോലെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ലോൺ വരുന്നതും ഇതേ അക്കൗണ്ടിലേക്കാണ്. അതുകൊണ്ട് നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ച് ഫില്ല് ചെയ്യാം. അപ്പോൾ ഈ ബാങ്കിൻ്റെ നെയിമും IFSC code കൊടുത്താൽ ബ്രാഞ്ച് ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഈ കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. ജസ്റ്റ് ഫില്ല് ചെയ്യുമ്പോൾ തെറ്റാതെ ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ക്രെഡിറ്റ് സപ്പോർട്ട് വേണമെന്നാണ് ചോദിക്കുക. ഇവിടെ മേ ബി ലേറ്റർ എന്നുള്ളത് മാറ്റിയിട്ട് യെസ് ആക്കുക. യെസ് ആക്കി കഴിഞ്ഞാൽ ഈ കോളത്തിൽ നിങ്ങൾക്ക് എത്ര ലോൺ വേണമെന്നാണ് ചോദിക്കുന്നത്. 50,000 മുതൽ മുകളിലേക്ക് ഏത് തുക വേണമെങ്കിൽ നമുക്ക് എൻ്റർ ചെയ്യാം. അപ്പോൾ നമ്മൾ എന്താണ് ഇവിടെ 1 ലക്ഷം രൂപ എൻ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് 50,000-ന് മുകളിൽ ഏതാണ് തുക വേണ്ടത് അത് നിങ്ങൾക്ക് എൻ്റർ ചെയ്യാം. നിങ്ങളിത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ പർച്ചേസിനാണോ, വർക്കിംഗ് ക്യാപിറ്റലാണോ, ബിസിനസ് ക്യാപിറ്റലാണോ, അല്ല ബിസിനസ് എക്സ്പാൻഷൻ ആണോ, അതെന്താണെന്നുള്ളത് നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിലവിൽ ഏതെങ്കിലും ലോൺ ഉണ്ടെങ്കിൽ ആ ലോണിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കാൻ ശ്രമിക്കുക. അത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അതല്ല, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് മാർക്കറ്റ് സപ്പോർട്ട് വേണം. അതായത് നിങ്ങളൊരു ബിസിനസ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാർക്കറ്റ് സപ്പോർട്ട് വേണമെന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ് ഇവിടെ എഗ്രി കൊടുത്തുകൊണ്ട് ഡിക്ലറേഷനാണ്, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്നുള്ളതാണ്. ഒന്ന് ഡിക്ലറേഷനിൽ ടിക്ക് ചെയ്തിട്ട് ഞങ്ങൾക്ക് അപ്രൂവ് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലത്തെ പേജിലേക്ക് വരും. ഈ പേജിൽ ഇതേപോലെ ഡൗൺലോഡ് ഓപ്ഷൻ ഉണ്ടാകും. അതായത് നമ്മളിപ്പോൾ സബ്മിറ്റ് ചെയ്ത ആപ്ലിക്കേഷനാണ് ഈ ഡൗൺലോഡ് കാണിച്ചിരിക്കുന്നത്. ജസ്റ്റ് ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ആയിരിക്കും ഈ സാധനം ഉണ്ടാവുക. ഇതൊന്ന് പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാൻ ശ്രമിക്കുക. നമുക്ക് ട്രെയിനിങ്ങിന് പോകുമ്പോഴും നമ്മുടെ ബാക്കി കാര്യങ്ങൾക്കും ഇതിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ആവശ്യമായിട്ട് വരുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ PM Vishwakarma യോജനയുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുന്നതാണ്. ഇത് കംപ്ലീറ്റ് ആയവർക്ക് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു വെരിഫിക്കേഷൻ ഉണ്ടാവും. പിന്നീട് കോളുകളെല്ലാം PM വിശ്വകർമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് ഒരു 5 ദിവസത്തെ ട്രെയിനിങ് ഉണ്ടാവും. ഈ ട്രെയിനിങ് സമയത്ത് നിങ്ങൾക്ക് ഒരു 500 രൂപ ലഭിക്കുന്നതാണ്. അത് കഴിഞ്ഞ് ഒരു 15,000 രൂപ ധനസഹായവും ലഭിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക, ഈ പറയുന്ന 1 ലക്ഷം രൂപ ലോണിൽ അപേക്ഷിക്കാം. അത് അതിനോട് അവിടെ തന്നെ ഫോർമാലിറ്റി ചെയ്തു തരും. അത് കഴിഞ്ഞ് ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് ഈ 1 ലക്ഷം രൂപ ലോൺ ലഭിക്കുന്നതാണ്. ഓക്കെ, ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank you.